സ്വാഗതം RN Vlogs. എല്ലാവർക്കും RN വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ രഘു, നിങ്ങൾക്കൊപ്പം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇന്ന് വരാനുണ്ടായ ഒരു കാരണം, ഒരു പ്രത്യേക കാരണം കൂടിയുണ്ട്. ഞാൻ ഈ അടുത്തിടെ നമ്മളുടെ തലസ്ഥാന നഗരിയായ ഡൽഹി സന്ദർശിക്കാനിടയായി. അവിടെ വച്ച് എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ കൂടിയായിട്ടാണ് ഞാനിവിടെ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഈ സംഭവം നടക്കുന്നത് ഡൽഹിയിലെ ദിൽഷാദ് ഗാർഡൻ എന്ന സ്ഥലത്താണ്. അവിടെ എനിക്കുണ്ടായ ഒരു അനുഭവം വളരെ ഹൃദയസ്പർശിയായ, എന്താ പറയുക, നമ്മളുടെ മനസ്സിനെ വളരെയധികം ആകർഷിക്കുന്ന ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറക്കാതെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, ആദ്യം മുതൽ അവസാനം വരെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഡെയിലി ബേസിസിലാണ്, രാത്രി ഡിന്നറിലാണ് ഇത് കൊടുക്കുന്നത്. ഡിന്നർ കൊടുക്കുന്നു പറഞ്ഞാൽ വെറുതെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയല്ല, ചിക്കൻ ബിരിയാണിയാണ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഈ ദിൽഷാദ് ഗാർഡൻ കോളനിയിൽ എനിക്ക് കാണാൻ സാധിച്ച കാഴ്ച ഇതാണ്. 1300-ൽ പരം നായകൾക്ക് ഒരു വ്യക്തി എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഭക്ഷണം വെച്ച് വിളമ്പുന്നു. അതും വിഭവസമൃദ്ധമായ ഭക്ഷണം. അതിനുപയോഗിക്കുന്നത് 70 കിലോ അരി, 40 കിലോ മീറ്റ്. അത് ബിരിയാണിയുടെ രൂപത്തിലാണ് എല്ലാ നായ്ക്കൾക്കും ഡെയിലി. മഴയായോട്ടെ, അതല്ലെങ്കിൽ വെയിലായിക്കോട്ടെ, അല്ലെങ്കിൽ തണുപ്പായിക്കോട്ടെ, ഇതൊന്നും അവിടെ ഒരു പ്രശ്നമേ അല്ല. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഇവർക്ക് 1300-ൽ പരം നായകൾക്ക് ഭക്ഷണം എത്തിക്കും. ഇത് ഒരു വലിയ മനസ്സിന്റെ ഉടമ കൂടിയായ ഒരു ആളാണ് അദ്ദേഹം. ആക്ച്വലി അദ്ദേഹം പേര് വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല, അദ്ദേഹം ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ അദ്ദേഹവുമായി ഞാൻ പരിചയപ്പെട്ടിരുന്നു. എൻ്റെ ഒരു ബന്ധുവും എൻ്റെ ഒരു കളിക്കൂട്ടുകാരനുമായ PSK ആണ് എനിക്ക് അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഈ PSKയും അദ്ദേഹത്തിന്റെ കൂടെ ഒരു മെയിൻ ആളായിട്ടാണ് നിൽക്കുന്നത്.
ഈ ഭക്ഷണം ഉണ്ടാക്കിയ ഭക്ഷണം രാത്രികാലങ്ങളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, എല്ലാ നായകൾക്കും, ഈ എല്ലാ നായ്ക്കുട്ടികൾക്കും നായകൾക്കും ഈ ഭക്ഷണം കോളനികളിൽ എത്തിക്കുക, ഇതൊരു വലിയൊരു ടാസ്ക് തന്നെയാണ്. അത് മാത്രമല്ല, ഇത് ഈ നായ്ക്കൾക്ക് ഭക്ഷണം എത്തിക്കുക എന്നതിലുപരി ഇതിനു വേണ്ട എക്സ്പെൻസ്, ഇത് ഇദ്ദേഹം ഒരു ബിസിനസ്മാനാണ്, ഒരു ഗോൾഡിന്റെ ഹോൾസെയിൽ റീറ്റെയിൽ ബിസിനസ്മാനാണ്. നല്ല രീതിയിൽ നടക്കുന്ന ഒരു ബിസിനസ്സാണ്. ഇദ്ദേഹം ചെയ്യുന്ന സൽപ്രവൃത്തിയുടെ ഒരു ഗുണം കൂടിയാണ് ഇതിനുള്ള ഒരു റിസൾട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പ്രത്യേകിച്ചും ഞാൻ ഈ കാര്യം എടുത്തു പറയാനുള്ള കാരണം, സാധാരണ നമ്മൾ കാണുന്നത് ഒരു നായക്കുട്ടി വഴിയിൽ കണ്ടു അല്ലെങ്കിൽ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചെയ്യുന്നത് ആളുകൾ ഒരു കല്ലെടുത്ത് അതിനെ എറിയുക എന്നതാണ്. ഇദ്ദേഹം ആ കല്ലെടുത്ത് എറിയുന്നതിന് പകരം ആ നായകൾക്ക്, ആ നായ്ക്കുട്ടികൾക്ക് ഒരു കൈത്താങ്ങായി അവിടെ നിൽക്കുകയാണ് കാണാൻ എനിക്ക് സാധിച്ചത്. ഇത് ആ 70 കിലോ അരി, 40 കിലോ മീറ്റ്, ഇത് ദിവസവും ഇവർക്ക് വച്ചു വിളമ്പുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. മാത്രമല്ല, ഇതിന് ഭക്ഷണം പാകം ചെയ്യാനായിട്ട് ഒരു 2 പേരെ അദ്ദേഹം സ്ഥിരമായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവരാണ് ഈ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്നത്. രാത്രികാലങ്ങളിലാണ് 8 മുതൽ 9, 9:30 വരെയാണ് ഇവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് വളരെ അത്ഭുതകരമായിട്ട് തോന്നിയത് അവിടുത്തെ ഈ കൊച്ചു കൊച്ചു പാർക്കുകളിൽ വൈകുന്നേരങ്ങളിൽ, ഈവനിങ് സമയത്ത് സ്കൂളെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കൊച്ചുമക്കളെല്ലാം അവിടെ വന്നിട്ട് ഒരു പന്ത് കളിക്കലും, അവിടെ ഒരു ചെറിയ ചെറിയ പാർക്കുകൾ എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. അപ്പൊ അവിടെ തന്നെ ഞാൻ അവിടെ വിശ്രമിക്കാനിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം.
അപ്പോൾ അവർക്കെല്ലാം പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് വെച്ചാൽ, അപ്പോൾ ആരെങ്കിലും പുറത്തുനിന്ന് വന്നാൽ, സ്ട്രേഞ്ചേഴ്സ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവിടെ അവരെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഈ കൊച്ചു പിള്ളേരെ, കൊച്ചു മക്കളെ സംരക്ഷിക്കുന്ന ചുമതല കൂടി ഈ നായ്ക്കൾക്കുണ്ടെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വെറുതെ ഭക്ഷണം കഴിച്ച് കിടന്ന് അലഞ്ഞു നടക്കുകയല്ല, അവർ ഈ കോളനിയുടെ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുത്തുകൊണ്ട്.
അപ്പോൾ ഈ നായ്ക്കൾ ഭക്ഷണം കഴിച്ച് വെറുതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയല്ല അവിടെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങുകയല്ല ചെയ്യുന്നത്. ഭക്ഷണം കഴിച്ചതിന്റെ അവർ നന്ദി കൂടി അവരവിടെ കാണിക്കുന്നുണ്ട്. അവിടെയുള്ള കോളനി നിവാസികൾക്കുള്ള പ്രൊട്ടക്ഷൻ ഒരു അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷനാണ് അവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. എന്ന് വെച്ചാൽ ഒരു കോളനിയിലെ ഒരു ദിൽഷാദ് ഗാർഡൻ ഞാൻ താമസിച്ചിരുന്ന ഏരിയയിൽ തന്നെ ഒരു 30-35-ൽ പരം നായകളുണ്ടായിരിക്കും, നായ്ക്കുട്ടികളുണ്ട്. അപ്പൊ അവരുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ആ കോളനി, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് രാത്രികാലങ്ങളിലായാലും പകൽ സമയങ്ങളിലായാലും പ്രൊട്ടക്ഷൻ ഉണ്ടെന്നുള്ള സംശയമില്ലാത്ത കാര്യമാണ്. അത് നമുക്ക് കൂടുതൽ വീഡിയോയിലേക്ക് നമുക്ക് കാണാം. വളരെ രസകരമായ ഒരു കാഴ്ച വേറൊന്നും കൂടി ഞാൻ പറയാം നിങ്ങൾക്ക് വേണ്ടി. രാത്രികാലങ്ങളിൽ ഈ ഭക്ഷണശേഷവും ഇത് സ്ഥിരമായി ഈ നായ്ക്കൾ ഈ കോളനിയുടെ അകത്ത് തന്നെയാണ് എപ്പോഴും ഉണ്ടാവുക. ഇവർ രാത്രികാലങ്ങളിൽ ശരിക്കും ഈ കോളനിയിൽ, ഈ ഗാർഡൻ, ഈ ദിൽഷാദ് ഗാർഡനിലുള്ള റെസിഡൻസ്, നിവാസികൾക്ക് പ്രൊട്ടക്ഷൻ കൂടിയാണ് ഈ നായകൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആർക്കും ഈ നായ്ക്കളെ വളർത്തുന്നതിൽ ആർക്കും എതിർപ്പില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇവർക്ക് ഈ ഭക്ഷണം കൊടുത്തതിന് ശേഷം ഈ നായകൾ അവിടെ വിശ്രമിക്കുകയും അന്യരായ മറ്റേ പുറത്തുനിന്നുള്ള ആളുകൾക്ക് അവിടെ പ്രവേശിക്കാനും സാധിക്കില്ല. എന്നുവെച്ചാൽ അത്രയും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ പാർക്കിൽ കളിക്കുന്ന കുട്ടികൾ, പാർക്കിൽ കളിക്കാനെത്തിക്കുന്ന കുട്ടികൾക്ക് അവർക്കും പ്രൊട്ടക്ഷൻ കൊടുക്കും. ഈ കുട്ടികൾ ഗേറ്റിന്റെ അവിടേക്ക് പോകുമ്പോൾ ഗേറ്റ് വരെ, പുറത്തേക്ക് പോകുന്ന സമയത്ത് ഗേറ്റ് വരെ ഈ നായ്ക്കുട്ടികൾ അവരുടെ കൂടെ ഗേറ്റ് വരെ എത്തുകയും പിന്നീട് തിരിച്ചു പോകുന്ന കാഴ്ചയും വളരെ രസകരമായ കാഴ്ചയാണ്.
അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ ഈ നായ്ക്കൾ അവരെ ബ്ലോക്ക് ചെയ്യുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അന്യരായ സ്ട്രേഞ്ചേഴ്സ്, അന്യരായ ആളുകൾ പുറത്തു വരുമ്പോഴും അവർ ഈ നായകൾ അവരെ ഉള്ളിൽ കടത്തിവിടാൻ സമ്മതിക്കാറില്ല. എന്നുവെച്ചാൽ ഈ കുട്ടികളുടെ ഇടയിൽ കളിക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളുടെ ഉപദ്രവിക്കാൻ വരികയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവർക്കും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് ഒരു വളരെ രസകരമായ ഒരു കാഴ്ച തന്നെയാണ് എനിക്കവിടെ കാണാൻ കഴിയുന്നത്. തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഇത്. നിങ്ങൾക്ക് ഏവർക്കും അത് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നായക്കുട്ടികൾ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാഴ്ച, അത് വളരെ രസകരമായ ഒരു കാഴ്ചയാണ്. രാത്രിയിലാണ് ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, ബിരിയാണി സെർവ് ചെയ്യുന്നത്. അപ്പൊ ഞാനവിടെ ഡൽഹിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഈ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പോയിരുന്നു. ബൈക്കിൻ്റെ പുറകിലിരുന്നിട്ടാണ് ഞങ്ങൾ പോയത്. ആ വീഡിയോ രംഗവും നമുക്ക് കാണാം. പിന്നീട് ഇവർക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം പല ഭാഗങ്ങളും ഞങ്ങളത് പല ദിക്ക് സ്ഥലങ്ങളിലായിട്ടാണ് അവർ ക്യാമ്പ് ചെയ്തിരിക്കുന്നത് ഈ നായ്ക്കുട്ടികൾ. അപ്പോൾ ഓരോ പ്ലേസിൽ പോയിട്ട് അവർ അവിടെ വെയിറ്റ് ചെയ്യും. ഏത് പ്ലേസിലാണോ ഇവർ സപ്ലൈ ചെയ്യുന്നത്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ഫുഡ് എന്ന് വെച്ചാൽ അവർ വെയിറ്റ് ചെയ്യും. രാത്രി 8 മണി, 9 മണി, 10 മണി ആയാലും അവരത് കണ്ടില്ലെങ്കിൽ തന്നെ അവിടെ വെയിറ്റ് ചെയ്ത് അതേ സ്ഥലത്ത് തന്നെ ഇരിക്കും എന്നുള്ളത് വളരെ വളരെ ഒരു അതിശയോക്തി കലർന്നൊരു സംഭവമാണ്. പിന്നെ ഭക്ഷണം കൊടുക്കുമ്പോൾ ഇപ്പം ഞാൻ ഡിസ്ട്രിബ്യൂഷന് പോയായിരുന്നു എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്ത് ചെയ്ത്, അവർ ചെന്നപ്പോൾ നമ്മളവിടെ ചെന്നു ഭക്ഷണം കൊണ്ടുവച്ചു. അപ്പോൾ അവിടെ നമ്മൾ ആരെയും കണ്ടില്ല. ആ സമയത്ത് ഓൾറെഡി ഞങ്ങൾ ലേറ്റായി കഴിഞ്ഞിരുന്നു. ഏറെക്കുറെ ഒരു 9 മണി 9:30 ആയി കാണും. അന്നൊരു ഫംഗ്ഷൻ ഉണ്ടായ കാരണം ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് എത്താൻ കഴിഞ്ഞത്. അപ്പോൾ അവിടെ ചെന്ന് അതാണ് ഒരു ജസ്റ്റ് ആ ബൈക്കിൻ്റെ ഒരു ഹോൺ രണ്ട് പ്രാവശ്യം ഹോൺ അടിച്ചപ്പോൾ ഈ നായ്ക്കള് എവിടെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവര് പെട്ടെന്ന് പെട്ടെന്ന് ആ പ്ലേസിലെത്തി ഫുഡ് കഴിക്കാൻ റെഡി ആയിട്ട് ലൈനപ്പായി. അതൊക്കെ ഒരു വളരെ പ്രത്യേകതയുണ്ട്. ആ ഹോൺ അവർ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്താണെന്ന് വെച്ചാൽ അവൻ എല്ലാ ദിവസവും പോകുമ്പോഴും അവൻ ഹോൺ അടിച്ചതിന് ശേഷമാണ്, ഹോൺ അടിച്ചിട്ടാണ് ഇവരെ വിളിക്കുന്നത് ഭക്ഷണം കഴിക്കാൻ. അതാണ് റീസൺ. എങ്കിൽ കൂടി ഇതൊക്കെ വളരെ അതിശയോക്തി കലർന്ന ഒരു രംഗം കൂടിയാണ്. അത് നമ്മൾ മനസ്സിൽ നിന്നും മാറിപ്പോകാത്ത ഒരു സംഭവം കൂടിയാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. എല്ലാവരും ഷെയർ ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. ഇത്രയും ഒരു എന്താ പറയുക, ഈ മൃഗസ്നേഹിയായ ഒരു മനുഷ്യന്റെ വിശാല മനസ്കത, അതിനെ ഇവിടെ നമുക്കൊരു ബിഗ് സല്യൂട്ട് ചെയ്ത് നമുക്ക് അദ്ദേഹത്തിനെ അഭിനന്ദിക്കാം. ഈ അവസരത്തിൽ പ്രത്യേകിച്ച് അഭിനന്ദിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ വ്യക്തിയുടെ ഈ പ്രിയപ്പെട്ട സുഹൃത്ത്, അയാൾ അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്താനോ ഒന്നും ആൾ താല്പര്യപ്പെടുന്നില്ല. അവിടെ ദിൽഷാദ് ഗാർഡനിലെ ഒരു ഹോൾസെയിൽ സ്വർണത്തിന്റെ ബിസിനസ്സാണ് ആൾക്കുള്ളത്. ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ ഉണ്ട്. നല്ല രീതിയിൽ തന്നെ നടന്നു പോകുന്ന ഒരു ബിസിനസ്സാണ് അദ്ദേഹത്തിന്റെ. ഇതിന്റെ എല്ലാം ഒരു റിസൾട്ടായിരിക്കാം അദ്ദേഹം ചെയ്യുന്ന സൽപ്രവർത്തികളുടെ, നല്ല പ്രവർത്തികളുടെ ഒരു റിസൾട്ടായിരിക്കാം അദ്ദേഹത്തിന്റെ ഈ ഒരു ബിസിനസിന്റെ പുരോഗതിയുടെ പിന്നിലെന്ന് നമുക്കറിയാം. എന്തായാലും അദ്ദേഹത്തിന് നല്ലത് വരട്ടെ. ഇനിയും ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരവും മനോഭാവവും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കാം. RN Vlogs ഇവിടെ സൈനിങ് ഓഫ് ചെയ്യുകയാണ്. Signing off.
യാത്രയായി ഞാൻ ഇന്ന് ഈ നഗരിയിൽ നിന്നും പഴയ കാലത്തിന്റെ കൈപ്പടത്താളിൽ ഒരു പുതിയ ലിപി എഴുതി. ഇന്നറിഞ്ഞു ഞാൻ ഈ നഗരിയിൽ ആശ്വാസത്തുടിപ്പിന്റെ ഗന്ധം, അടുത്തറിഞ്ഞു ഞാൻ അലിവിന്റെ ഗന്ധം. ഒരു തടിപ്പു പോലെ, ഒരു തിണർപ്പു പോലെ ഞാനിന്നു കണ്ട കാഴ്ചയാണ് ആശ്വാസ സത്യം. മറക്കാൻ ശ്രമിച്ചാലും മറക്കാനാവാതെ കാലത്തെ സ്മരിക്കുന്ന സത്യം. ഞാനിന്നു കണ്ട കാഴ്ചയാണ് ആശ്വാസ സത്യം. മറക്കാൻ ശ്രമിച്ചാലും മറക്കാനാവാതെ കാലത്തെ സ്മരിക്കുന്ന സത്യം. ഒരു മാരിവില്ലിൻ പ്രകാശധാരയുടെ ചായത്തിൽ എഴുതി ഞാൻ കാലത്തിൻ കൈപ്പടത്താളില്ലാമായാത്ത സാന്ത്വന സ്മരണകൾ. ഒരു മാരിവില്ലിൻ പ്രകാശധാരയുടെ ചായത്തിൽ എഴുതി ഞാൻ കാലത്തിൻ കൈപ്പടത്താളില്ലാമായാത്ത സാന്ത്വന സ്മരണകൾ. യാത്രയാകുന്നു ഞാൻ, യാത്രയാകുന്നു ഞാൻ ഈ നഗരിയിൽ നിന്നും ഒരു മറക്കാത്ത ശീലുമായി. യാത്രയാകുന്നു ഞാൻ ഈ നഗരിയിൽ നിന്നും ഒരു മറക്കാത്ത ശീലുമായി.